പൂളപ്പണിയിൽ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരൊറ്റ ഏരിയ നമുക്ക് പറിക്കാൻ. ഞാൻ നല്ലതേ നമ്മളെ അബുദാബിയില് മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലാട്ടാ. നമ്മളോട് സ്നേഹിതന് ഇവിടെ പൂള ഉണ്ടാക്കിയിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കൊടുന്ന കൊമ്പാണിത്. കൊമ്പ് കുഴിച്ചിട്ട് മാഷാ അല്ലാ പൂള ഈ ഏരിയൊക്കെ 2-3 ദിവസമായിട്ടാണ് പറിച്ച് ഒഴിവാക്കിയാട്ടാ. പൂള ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ പൂള അവിടെ ഉണ്ട്. ഇതാണ് സാധനം പൂള. നല്ല കൊടിന്റെ പൂള, നാട്ടിൽ നിന്ന് കൊടുന്നാട്ടാ. നമ്മളെ വളാഞ്ചേരി ഭാഗത്ത് കൊടുക്കുന്നതാണ് പൂള. ഇവിടെ ഒരുപാട് ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട് പറിച്ചിട്ട്. നമ്മളിപ്പോ ബദർസായി വന്നപ്പോ നമുക്ക് കുറച്ച് എക്സ്ട്രാ ചെയ്ത് കൊണ്ടുപോകാനെ. ഇത് മരുഭൂമിയിലാട്ടുണ്ടാകണേ, അത് മനസ്സിലാക്കണം. പൂള മാഷാ അല്ലാ ഒക്കെ നമ്മള് പറിച്ചാണ്.
നമ്മളെ അബുദാബിയിൽ നമ്മളെ സ്നേഹിതൻ്റെ റൂമിലെത്തിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ. അവനൊരു ഹൗസ് ഡ്രൈവറാണ്. കിട്ടിയ സമയത്ത് ഇതുപോലത്തെ സീസണിക്കനുസരിച്ച് എല്ലാ കൃഷിയും അവൻ ചെയ്യുന്നുണ്ട് വീട്ടിൽ. ഇപ്പോൾ നമ്മൾ പച്ചക്കറി വിത്ത് കൂട്ടുന്ന ടൈമായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിന് മുന്നേ അവൻ വെച്ച പൂള ഫുള്ള് പറിക്കുക കേട്ടോ. ഞാൻ വരുന്ന സമയങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൃഷികളുണ്ടാവും. ഒന്നെങ്കിൽ പച്ചക്കറി, കയ്പ, അല്ലെങ്കിൽ പടവലം, അല്ലെങ്കിൽ വെണ്ട, അതുപോലെ ഒരുപാട് കൃഷികൾ അവൻ നടത്തുന്നുണ്ട് ഇവിടെ. സീസണിക്കനുസരിച്ച് എല്ലാ സജ്ജീകരണവും അവൻ്റെ അടുത്തുണ്ട് കേട്ടോ. 10-20 വർഷമായി ഈ വീട്ടിൽ തന്നെയാണ് അവൻ ജോലി ചെയ്യണത്. നാട്ടിൽ പോയി തിരിച്ചു വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരും ഇങ്ങനത്തെ പച്ചക്കറി. ഈ പൂളക്കൊമ്പ് അവൻ നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കൊടുന്നാട്ടോ. ഇപ്പോൾ ഒരുപാട് കൊമ്പുണ്ട്. ആവശ്യക്കാർക്ക് Abu Dhabi Mohammed bin Zayed city വന്നാൽ തരുന്നതാണ്. അപ്പോൾ പറിച്ചിട്ടിപ്പോൾ കുറേ കൊമ്പുണ്ട് ഇപ്പോൾ അവിടെ. പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇതിന് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇവിടെ സുലഭമായി കിട്ടുന്ന നമ്മൾ ആട്ടുംകാട്ടാണ് ഇതിന് വളമായിട്ട് ഉപയോഗിക്കുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടില്ല. ഇതുപോലെ ചക്കരക്കിഴങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. ഞങ്ങൾ അബുദാബിത്തെ പൂള കേട്ടോ. പൂള പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊമ്പ് കിട്ടുള്ളൂ. ഇന്ന് രാവിലെ പൂളാറിയില്ല, മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലാട്ടോ. 2-3 ദിവസമായിട്ട് അബുദാബിയിലാണ് ഇപ്പോൾ. ഇത് ഇന്നലെ പറിച്ചോ?